എത്ര പേർക്കറിയാം mannarkkad ഇതുപോലെയൊരു വെള്ളച്ചാട്ടമുള്ള കാര്യം? പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. atla waterfall അഥവാ ആരൽ വെള്ളച്ചാട്ടം എന്നും അറിയപ്പെടുന്നു. mannarkkad നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിലെത്താം. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ നിന്നും കല്ലടിക്കോട് മീൻവല്ലം റോഡ് കയറി മൂന്നേക്കർ എന്ന സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിന്നും ലെഫ്റ്റിലോട്ട് ഒരു റോഡ് കാണാം. ആ റോഡ് കയറി അഞ്ച് കിലോമീറ്റർ പോയാൽ വെള്ളച്ചാട്ടത്തിലെത്താം. കുറച്ച് പോയാൽ പിന്നെ അങ്ങോട്ട് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Four into four off road വണ്ടികളുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതിൽ യാത്ര ചെയ്യാം. ശേഷം വണ്ടി നിർത്തി ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടന്നു തന്നെ പോകണം. കൊടും വനത്തിലൂടെ നടക്കുമ്പോൾ ഒരുപാട് പാറക്കെട്ടുകളും ഗുഹകളും കാണാം. ഈ വെള്ളത്തിൽ ഒരിക്കലും ഇറങ്ങരുത്. വെള്ളത്തിന്റെ അളവും ഒഴുക്കും ഏത് സമയവും ഉയരാം. ധാരാളം കുഴികളുള്ളതും വഴുക്കലുള്ളതും കൊണ്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു സ്പോട്ടാണിത്. നാലഞ്ച് വർഷമായിട്ട് ഇവിടേക്കുള്ള എൻട്രി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുന്നവർ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വഴികൾ തോട്ടത്തിലേക്കും റിസോർട്ടിലേക്കും പോകാനുള്ളതാണ്. അവർക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ പാർക്ക് ചെയ്യരുത്. അതുപോലെ ഇവിടെ സ്ഥിരമായി ആനകൾ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് twenty four hours electric fencing ഓണായിരിക്കും. വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു മാവ് കാണാം. അതിനോട് ചേർന്ന് ഒരു വഴിയും. ഇത് കാഞ്ഞിരപ്പുഴ ഡാമിലോട്ടുള്ള ഷോർട്ട് കട്ടാണ്, ഓഫ് റോഡാണ്. ശേഷം നല്ല റോഡും ഡാമിലെ കാഴ്ചകളുമൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.